ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മൾ ക്രൈസ്തവ സഭകളിലെല്ലാം പ്രതിസന്ധിയും പ്രയാസവും ബുദ്ധിമുട്ടാണ്. ഏത് സഭയെ എടുത്താലും അവിടെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കാണും, പ്രതിസന്ധികൾ കാണും. അതിൻ്റെ പുറകിൽ പലപ്പോഴും കാണും ദൈവദൂഷണം നടക്കുന്നുണ്ട്. ദൈവത്തെ ദുഷിക്കുക, അല്ലെങ്കിൽ ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്ന ചില ആ സിസ്റ്റത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചട്ടക്കൂടിനെ പോലും ദുഷിക്കുന്ന തലത്തിൽ പലപ്പോഴും പലരിൽ നിന്ന് നമ്മൾ കേൾക്കുകയും അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു വചനം മക്കാബിയരുടെ പുസ്തകം ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ 6ഉം 14 വാക്യങ്ങൾ പറയും. ആറാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്: യഹൂദയിലെങ്ങും യെരൂശലേമിലും സംഭവിച്ചു കൊണ്ടിരുന്ന ദൈവദൂഷണ പ്രവർത്തനങ്ങൾ അവർ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് കഷ്ടമെന്ന്. വീണ്ടും 14-ാമത്തെ വാക്യം പറയാം, മത്തിയാസും അവൻ്റെ മക്കളും അവരുടെ അങ്കികൾ വലിച്ചു കീറി രട്ടുടുത്ത് അത്യധികം വിലപിച്ചു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് കാണുന്നത് ദൈവദൂഷണം പറയുന്നവരോട് കൂടെ നമ്മളും ചേരുക. നമ്മളിങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് പറയുന്ന ദുഷിക്കപ്പെടുന്ന സമൂഹമായി ഇന്ന് ക്രൈസ്തവ സഭ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് മത്തിയാസും അവൻ്റെ മക്കളും ചെയ്ത പോലെ രട്ടുടുത്ത് എന്ന് വെച്ചാൽ ചാക്കുടുത്ത് നീ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഈ ദൈവദൂഷണം സഭയിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് മാറണമെങ്കിൽ ഞാനും കൂടി പ്രാർത്ഥിക്കണം. ഞാൻ ആ ദൈവദൂഷണത്തിൽ പോയി ചെന്ന് ചാടാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന ഇടവകയിലോ നിങ്ങളായിരിക്കുന്ന സഭയിലോ നിങ്ങളായിരിക്കുന്ന സമൂഹത്തിലോ നിങ്ങളായിരിക്കുന്ന കുടുംബത്തിലൊക്കെ ദൈവദൂഷണം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ദൈവത്തെ ദുഷിക്കുന്നുണ്ടെങ്കിൽ ഒരു തീരുമാനം എടുക്കുക. ഞാൻ എന്ത് ചെയ്യും? ഉപവസിച്ച് പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ കരഞ്ഞ് വിലപിച്ച് പ്രാർത്ഥിക്കും. ഇതെല്ലാം ദൈവം മാറ്റും. പ്രിയമുള്ളവർ, ഈ ദൈവദൂഷണം പറഞ്ഞവരെല്ലാം മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധ്യമാണ്. നമ്മുടെ പ്രാർത്ഥന അതിന് മുഖാന്തരമായി തീരട്ടെ. നമ്മളും ആ ദൈവദൂഷണത്തിൽ പോയി ചെന്ന് ചാടാതെ, നമ്മൾ അതിനകത്ത് പോയി പാപം ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഈ കാലഘട്ടം നമ്മളെ ദൈവദൂഷണം പറയുവാനും ദുഷിക്കുവാനും ഏറെ സാധ്യതയുള്ള സമയമാണ്. അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ, വിഭിന്നമായി ചിന്തിക്കാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. ഈ പ്രഭാതം അതിന് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.